He appointed some, ചിലരെ. സഭയെ മുഴുവനും അപ്പോസ്തലന്മാരാക്കിയല്ല കർത്താവ് നിയോഗിച്ചത്. സഭയെ മുഴുവനും ദൈവം പ്രവാചകന്മാരാക്കിയിട്ടില്ല. സഭയെ മുഴുവനും സുവിശേഷകന്മാരോ സഭയെ മുഴുവനും പാസ്റ്റേഴ്സോ സഭയെ മുഴുവനും ടീച്ചേഴ്സോ ആക്കിയിട്ടില്ല. ചിലരെ. കാരണമെന്ത്? എല്ലാവരും ഈ കൃപയിലേക്ക് അവർ, അല്ലെങ്കിൽ ഡെഡിക്കേഷൻ, ചിലരെ ആ കൃപയുള്ളവരായി ദൈവം നിയമിക്കുമ്പോൾ ആ ഡെഡിക്കേഷനിലേക്ക്, ഒരു അപ്പോസ്തലനായി തീരുക എന്നുള്ളതിനേക്കാൾ അപ്പോസ്തലനായി ജീവിക്കുക എന്നത് വളരെ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഒരു എക്സ്ട്രാ ഓർഡിനറി ഡെഡിക്കേഷൻ ആവശ്യമായ ഒന്നാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന 5 വിധ ശുശ്രൂഷകളിൽ ഏതും ഒന്നും ഒന്നിനേക്കാൾ കുറഞ്ഞതോ ഒന്നിനേക്കാൾ കൂടിയതോ അല്ല. സാധാരണയായിട്ട് ഇന്നത്തെ ലോകത്തിൻ്റെ അല്ലെങ്കിൽ ക്രിസ്തീയ ലോകത്തിൻ്റെ തന്നെ വ്യവസ്ഥിതി അനുസരിച്ച് ഒരാൾ സുവിശേഷകൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും തരം കുറഞ്ഞ ആൾ, ഗ്രേഡ് കുറഞ്ഞ ആളും, അപ്പോസ്തൽ എന്ന് പറയുമ്പോൾ ഏറ്റവും ഗ്രേഡ് കൂടിയ ആളും. എന്നാൽ ബൈബിളിലില്ലാത്ത വേറൊരു റവറണ്ട് എന്നൊക്കെ പറയുന്ന തലത്തിലുള്ള ആളുകൾ വരുമ്പോൾ അവർ വലിയ കാറ്റഗറിയിലുള്ള ആളുകളായിട്ടാണ് ഇന്നത്തെ ക്രിസ്തീയ ലോകം കാണുന്നത്. പക്ഷേ അപ്പോസ്തലനായ പൗലോസ് എഫെസ്യ ലേഖനത്തിൽ പറയുമ്പോൾ ഈ 5 വിധ ശുശ്രൂഷകന്മാരെയും കർത്താവിൻ്റെ സഭയുടെ പെർഫെക്ഷന് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി കർത്താവ് നിയമിച്ചിരിക്കുകയാണ്. അതെല്ലാം പ്രത്യേക ഗ്രേസുകൾ.